Hello guys, welcome back to another video. ഇന്നത്തെ നമ്മുടെ recipe creamy and tasty chicken pizza. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള pizza യാണ്. ചീസും മൈദയും ഇല്ലാതെ ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് നമ്മൾ ഈ pizza ഉണ്ടാക്കുന്നത്. ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് ചെറുതായി കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് എല്ലാ സൈഡും ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക് ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് സോട്ടായി വരുമ്പോൾ ഒരു ഫുൾ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് pizza യിൽ മെയിനായിട്ടുള്ള white sauce തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ സെയിം പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി അര കപ്പ് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അര ടീസ്പൂൺ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് തിക്കായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ കൺസിസ്റ്റൻസിയേക്കാൾ കുറച്ചും കൂടി തിക്കായി വരും. ഇനി നമുക്ക് pizza യ്ക്ക് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ നാല് മുട്ടയും നാല് ബ്രെഡുമാണ് എടുത്തിട്ടുള്ളത്. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ബ്രെഡും മുട്ടയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അര കപ്പ് പാലും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് pizza തയ്യാറാക്കാം. അതിനൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണയോ ബട്ടറോ തേച്ച് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് രണ്ട് മിനിറ്റ് കുക്കായതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ ഉൾഭാഗം കുക്കായി വരില്ല, അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞും പോവും. അപ്പോൾ pizza യ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതുപോലെ എല്ലായിടവും ഫുള്ള് കവറായി വരുന്നത് പോലെ വേണം ഇട്ട് കൊടുക്കാൻ. ഫില്ലിങ്സ് മുഴുവനായും ഇട്ട ശേഷം white sauce ആഡ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് സോസിന് മുകളിൽ കുറച്ച് കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പത്ത് മിനിറ്റ് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. നല്ല creamy ആയിട്ടുള്ള ചിക്കൻ pizza റെഡി ആയിട്ടുണ്ട്. മൈദയും ചീസും ഒന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ pizza ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.